Hello guys, നമ്മളിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ടൈപ്പ് ഹുക്ക് ഉപയോഗിച്ചിട്ട് തെരണ്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. തെരണ്ടിക്കായതുകൊണ്ട് തന്നെ സിങ്കർ ഒരു അത്യാവശ്യ ഘടകമാണ്. ബ്രൈറ്റ് ലൈൻ വന്നിട്ട് നമ്മുടെ ബ്രാവോയുടെ 72 LB ലൈനാണ് കേട്ടോ. പൊളി സാധനം. നമ്മുടെ ബെയ്റ്റായിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് കൊഴിയാള മീനാണ്. അതിൻ്റെ കണ്ണിൽ കൂടി ചൂണ്ടയെടുത്തിട്ട് ദാ ഈ ഒരു രീതിയിലാണ് നമ്മളതിനെ ബെയ്റ്റായിട്ട് ഇടാൻ പോകുന്നത്. ഒരു വൈറ്റ് കളർ നൂലെടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതിനെ കെട്ടുവാണ് കേട്ടോ. അല്ലെങ്കിൽ അത് പെട്ടെന്ന് അഴിഞ്ഞു പോകും. മാത്രമല്ല നല്ല ഞണ്ടിൻ്റെ ശല്യമുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വാൽഭാഗം നമ്മൾ കുറച്ചങ്ങ് മുറിച്ച് കളയുക ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ കാസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. കടലിൻ്റെ ഉള്ളിലായിട്ട് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ആ ബ്ലാക്ക് ഷെയ്ഡിൽ താഴോട്ട് കാണുന്നത്. അപ്പോൾ നമ്മളെ സിങ്കർ മണലി പിടിച്ചിട്ടുണ്ട്. ഡ്രാഗും എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. പിന്നെ മീൻ പിടിക്കുന്നവരെ നമുക്ക് ഇതിൻ്റെ തൊടേണ്ട ആവശ്യമില്ല. സിങ്കർ മണലിൽ നിളവിയാൽ നമുക്ക് ഓടി വന്ന് പിന്നും ടൈറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ഗൈസ്, നല്ല മഴ എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ അത് കാറ്റടിച്ചുകൊണ്ട് പോകും. ഗൈസ്, മീൻ എടുത്തിട്ടുണ്ടേ. നമ്മളിന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ, അതുകൊണ്ട് ഇഷ്ടം പോലെ പരിമിതി വീഡിയോയ്ക്ക് കാണും.
മീൻ എടുത്തിട്ടുണ്ട്.
ഗൈസ്, നല്ല ലൂസായിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുന്നത് മീൻ കരയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തിരിച്ചു പോകുമ്പോൾ ഇപ്പൊ കണ്ടോളൂ കേട്ടോ. ഓ, ആശാൻ തിരിച്ചോടി തുടങ്ങിയിട്ടുണ്ട്. അവനെ കുറച്ച് ഓടാൻ നമ്മൾ അനുവദിക്കും. എന്നിട്ട് നമ്മൾ ഡ്രാഗ് അഡ്ജസ്റ്റ് ചെയ്ത് അവനെ എന്തായാലും നമ്മൾ കരയെ കയറ്റും. ആശാൻ ഇങ്ങനെ കരയിലെ തിരക്കുഴി കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സംഭവം നല്ല ഡേഞ്ചറാണ്, കാരണം ഇഷ്ടം പോലെ പാറ ഇവിടെ കിടപ്പുണ്ട്. ആശാൻ വിട്ടു തന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. കൂടുതലാവും അങ്ങോട്ട് ഓടി എന്തായാലും പൊട്ട് പാറയാണ് ഫുള്ള്. ആശാൻ മണലിൽ കിടന്നു കളഞ്ഞു കേട്ടോ. ആ ഇളവിട്ടുണ്ട്.
സംഭവം ബ്രൈഡ് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. കാരണം നമ്മൾ ഡ്രാഗ് കുറച്ച് ടൈറ്റാക്കി തന്നെ വെച്ചിരിക്കുകയാണ്. തിരണ്ടിയെ വലിച്ച് കരകയറ്റാൻ ഗഫന്റെ ബാഗിൽ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ എടുക്കാൻ ഒരു വഴിയില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ആശാ കര എത്തിയിട്ടുണ്ടേ. എന്തോ കിടക്കുന്നു നമ്മുടെ ഐറ്റം. ആശ എന്തായാലും ഒരു 12 കിലോ സുഖമായിട്ട് വരും കേട്ടോ. ആശാൻ ഇനി കര കയറിയായിരുന്നു. അടുത്ത തരം വന്നപ്പോൾ ആശ ഇറങ്ങി ഒറ്റ ഓട്ടം.
അപ്പോൾ നമ്മുടെ ബ്രാവോയുടെ ബ്രൈഡ് വെച്ചിട്ടുള്ള ഫസ്റ്റ് മീനാണ്. ഇത് ബ്രാവോയുടെ ബ്രൈഡാണ്, 72 LB. അത് വെച്ചടിച്ച് തരണ്ടിയാണ്. വലിയ സൈസൊന്നുമില്ല.
നമുക്ക് അടിച്ച Thirandi യാണ്.